മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും ലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾക്കെതിരെ അക്ബർ പറയുന്നുണ്ട്, നിന്റെ പി ആറിനോട് നീ പറഞ്ഞിട്ടുണ്ട് എന്നെ കരിവാരി തേക്കാനും അക്ബറിന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നല്ല സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് അക്ബറിനെ കരിവാരി തേക്കാനുള്ള കാര്യങ്ങൾ പുറത്ത് ചെയ്യണമെന്ന് നീ പറഞ്ഞു എന്ന് ചോദിച്ചാൽ അനുമോൾക്കെതിരെ ഭയങ്കര റേസായിട്ട് വരികയാണ്. എന്നെയും കൊണ്ട് പറ്റുന്നില്ല, ശൈത്യയും അതേപോലെ തന്നെ ആദിലയും നൂറേയും നിൻ്റെ മൂന്ന് സുഹൃത്തുക്കളാണ് എന്നോട് ഈ ഒരു കാര്യം പറഞ്ഞതെന്ന്. അപ്പോൾ ലക്ഷ്മി അനുമോളോട് പറയുന്നുണ്ട്, നീ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് നീ പറ. അനുമോൾ അപ്പോഴേക്കും പറയുന്നുണ്ട്, ലക്ഷ്മി ഞാൻ എന്താ പറയേണ്ടത്? അപ്പോൾ അനുമോൾ പോയി പറയുന്നുണ്ട്, ശൈത്യയും ആദിലല്ലേ പറഞ്ഞത്, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. നീ പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്ത്, പക്ഷേ ശൈത്യയും അതേപോലെ തന്നെ ആദിലയും നൂറയും പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണല്ലോ പറഞ്ഞത്. അനുമോൾ ലക്ഷ്മിനോട് പറയുന്നുണ്ട്, ലക്ഷ്മി നമുക്കൊന്ന് മാറിയിരിക്കാൻ, എന്നെ കൊണ്ട് പറ്റുന്നില്ല, എനിക്ക് സഹിക്കുന്നില്ല. ലക്ഷ്മി പറയുന്നുണ്ട്, നീ കരയരുത്, നീ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണം, ഒരു കൂട്ടം ആൾക്കാർ നിന്നെ ചേർന്ന് ആക്രമിക്കുന്നുണ്ട്, നീ പി ആർ കൊടുത്തിട്ട് തന്നെയാണ് വന്നത്, ഇവിടെ വന്നിരിക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസും അത് കൊടുത്തിട്ടുണ്ട്, പകുതി മുക്കാൽ പേരും കൊടുത്തിട്ടുണ്ട്, പെയ്ഡ് പി ആർ കൊടുത്ത് വന്നവർ ഈ ഇവിടെ കുറേ ലക്ഷങ്ങൾ മുടക്കി വന്നവർ വേഗം തന്നെ ഔട്ടായി പോയി, അതിൻ്റെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നതാണ് അനുമോളെ, നീ അതൊന്ന് മനസ്സിലാക്കി, രണ്ട് ദിവസമുള്ളൂ, നിന്നെ കൂട്ടമായി ആക്രമിക്കുമ്പോൾ നീ അവരോട് ചോദിക്കുക, നീ ഇത്രയും ദിവസം ഇവിടെ വെറുതെ അല്ല നിന്നത്, നീ ഇവിടെ ഗെയിം കളിച്ചിട്ടുണ്ട്, നീ ഇവിടെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, നിനക്ക് പി ആർ വർക്ക് മാത്രമല്ല നടന്നിട്ടുള്ളത്. ഇപ്പം ജിഷിൻ വേറെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്, ജിഷിൻ വേറെ പറയുന്നതിന് കാരണം എന്താ, ഞാൻ പി ആറും കൊണ്ടാണ് ഇവിടെ നിന്നതെന്നാണ് ജിഷിൻ വേറെ എന്നോട് പറഞ്ഞതെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അവനും പുറത്തു പോയതിൻ്റെ ആ ഒരു ഫ്രസ്ട്രേഷനാണ് അവനും തീർക്കുന്നത്. നീ സ്ട്രോങ് ആവുക, നീ ഇവരുടെ ഒന്നും മുമ്പിൽ തളരേണ്ട യാതൊരുവിധ ആവശ്യവും ഇല്ലെന്നാണ് അനുമോളോട് ലക്ഷ്മി പറഞ്ഞു കൊടുക്കുന്നത്.